ഇന്ന് എൻ്റെ ഈ ശരീരത്തിൽ കാണുന്ന ഈ തടി ശാന്തേച്ചി വിളമ്പിത്തന്ന കഞ്ഞിയുടെയും പയറിൻ്റേതുമാണെന്ന് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്നെ ഈ ഇരുട്ടെന്ന്. ഇപ്പോൾ രാത്രി 12 മണിയായി. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, എൻ്റെ റെസ്റ്റ് ടൈമാണ് ഇപ്പോൾ. അപ്പം ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. പകലാണെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ടാണ്, റോഡ് സൈഡിലായതുകൊണ്ട് വാഹനങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് ഇത് കോപ്പിറൈറ്റ് വരും. അപ്പോൾ രാത്രിയിലാകുമ്പം ശാന്തമാണ്, ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോഴേ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ഒരിക്കൽ ഒരു കുട്ടി LPS സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ അച്ഛൻ ആ കുട്ടിയെ ഉപേക്ഷിച്ച് പോയി. അതിനുശേഷം അതിൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അമ്മയും ആ മകനും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ആസ്മയുടെ അസുഖമൊക്കെ ഉള്ളത് കാരണം എങ്കിലും ഈ മകനെ വളർത്താനായിട്ട് അമ്മ മറ്റുള്ള വീടുകളിൽ ജോലിക്ക് പോകുമായിരുന്നു. എല്ലാ ദിവസവും ഈ അമ്മയ്ക്ക് ജോലിക്ക് പോകാനായിട്ട് സാധിച്ചിരുന്നില്ല. അങ്ങനെ അമ്മയ്ക്ക് അസുഖം വലിവില്ലാത്ത ദിവസങ്ങളിൽ അമ്മ ജോലിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് അന്ന് ഈ കുട്ടി 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. ഇവൻ്റെ പേര് വിഷ്ണു എന്നാണ്. അവൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മയെ സഹായിക്കാനായി അവനും പോകുമായിരുന്നു. അപ്പോൾ വീട്ടിൽ മുഴുവൻ പട്ടിണിയാണ്. അച്ഛനാണെങ്കിൽ അവരെ ഉപേക്ഷിച്ച് പോയി. ഈ അമ്മയും വിഷ്ണുവും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഈ മകൻ പഠിക്കുന്നുണ്ട്. വീട്ടിലെ ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലിങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ അവന് 5-ാം ക്ലാസ്സിൽ പഠിക്കാനായിട്ട് സ്കൂളിലേക്ക് പോയപ്പോൾ അവിടെ എല്ലാ ദിവസവും കഞ്ഞിയും പയറുമുണ്ട്. അപ്പോൾ ഈ കുട്ടി ഒരു ചോറ്റുപാത്രവുമായിട്ടാണ് സ്കൂളിലേക്ക് അവൻ പോയിക്കൊണ്ടിരുന്നത്. അവൻ ആദ്യം അവന് വയറ് നിറച്ച് അവൻ കഞ്ഞി കുടിച്ചതിന് ശേഷം അവൻ വീണ്ടും ഒരു പാത്രം കഞ്ഞിയും കൂടെ വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ അവൻ ആദ്യം കുടിച്ച് അതിൽ നിന്ന് കുറച്ച് കഞ്ഞി കുടിച്ചതിന് ശേഷം അവൻ ആ കഞ്ഞി കളയാനായിട്ട് പോവുമായിരുന്നു. അങ്ങനെ ഇരിക്കലേ ആ സ്കൂളിൽ കഞ്ഞിയും പയറും ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ പേരാണ് ശാന്ത. അപ്പോൾ യവനിങ്ങനെ 2-3 പ്രാവശ്യം കഞ്ഞി കളയുന്നത് കണ്ടപ്പോൾ ശാന്തേച്ചി കണ്ടു. ശാന്തേച്ചി അവനെ വന്നിട്ട് വഴക്ക് പറഞ്ഞു, നീ എന്തിനാണ് ഈ കഞ്ഞി കളയുന്നത്? നിനക്ക് വേണ്ടെങ്കിൽ നിനക്ക് വേണ്ട കഞ്ഞി മേടിച്ചാൽ പോരായോ? അപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനൊരുപാട് സങ്കടമായി. ഇത് കേട്ട് ശാന്തേച്ചിക്കും വിഷമമായി. ഒടുവിൽ അവനെ ശാന്തേച്ചി കുറച്ച് ദൂരെ മാറ്റി നിർത്തിയിട്ട്, മറ്റുള്ള കുട്ടികളൊക്കെ കേട്ടല്ലോ, അപ്പോൾ അവനെ മാറ്റി നിർത്തിയിട്ട് ശാന്തേച്ചി പറഞ്ഞു, മോനെ, നിനക്ക് വേണ്ടെങ്കിൽ നീ എന്തിനാണ് വെറുതെ ഈ കഞ്ഞി മേടിച്ച് കൊണ്ടുവന്ന് കളയുന്നത്? നിനക്ക് ആവശ്യമുള്ള കഞ്ഞി വാങ്ങിച്ചാൽ പോരേ എന്ന് ചോദിച്ചു. അപ്പോൾ അവന് പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പം നീ എന്തിനാണ് കരയുന്നത്? നിനക്ക് നാളെ മുതൽ നിനക്ക് ആവശ്യമുള്ള കഞ്ഞി മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശാന്തേച്ചി, ഞാൻ ഈ കഞ്ഞി കളയാനായിട്ടല്ല, ഈ കഞ്ഞി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണെന്ന് പറഞ്ഞു. അതെന്തിനാ, നീ കളയുകയല്ലേ ചെയ്തത്? അപ്പം പറഞ്ഞു, ശാന്തേച്ചി, ഞാൻ ഈ കഞ്ഞി കളയുകയല്ല, ഇതിനകത്തിലെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കഞ്ഞി പാത്രത്തിൽ വെക്കും. അപ്പോൾ ആരെങ്കിലും കാണുമ്പോൾ ഞാൻ കളയുമാണെന്ന് ഓർക്കും, ഇത് മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് പറയാൻ നാണക്കേടാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി പറഞ്ഞു. അപ്പം ആ കുട്ടി ശാന്തേച്ചിയോട് പറഞ്ഞു. അപ്പം ശാന്തേച്ചിക്ക് ഒരുപാട് സങ്കടമായി. അപ്പം ആ കുട്ടിയോട് ശാന്തേച്ചി പറഞ്ഞു, നീ നാളെ മുതൽ വലിയൊരു പാത്രം കൊണ്ടുപോരുക, നിനക്കാവശ്യമുള്ള കഞ്ഞി നീ കുടിച്ചിട്ട്. ഈ കുട്ടി ഈ കഞ്ഞി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് അവൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനായിരുന്നു. വൈകുന്നേരം ആവുമ്പോഴേ അവൻ്റെ അമ്മയ്ക്കും അവനും കുടിക്കാനുള്ള കഞ്ഞി ഈ കുട്ടി സ്കൂളിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ ആയപ്പോഴാണ് ശാന്തേച്ചി കണ്ടത്. അപ്പോൾ ശാന്തേച്ചി പറഞ്ഞു, ഇനി മുതൽ നീ മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ നാളെ മുതൽ വലിയൊരു പാത്രം കൊണ്ടുവരിക, ആ പാത്രത്തിൽ ഞാൻ നിനക്ക് കഞ്ഞി തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ ആ കുട്ടി വലിയൊരു പാത്രം കൊണ്ടുവരാൻ തുടങ്ങി. എന്നിട്ട് ശാന്തേച്ചി അവനോടൊരു കാര്യം കൂടെ പറഞ്ഞു, നീ ഇൻ്റർവെല്ല് വിടുന്ന സമയത്ത് പയറും കഞ്ഞിയും റെഡിയാകും, അപ്പോഴത്തേക്കിന് നിനക്ക് കഴിക്കാൻ ഞാൻ പയറും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി എല്ലാ ദിവസവും അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കഞ്ഞിയും പയറും കൊണ്ടുപോകും. അവർ വൈകിട്ട് ആ കഞ്ഞിയും പയറും കുടിക്കും. കാരണം അവരുടെ വീട്ടിൽ അങ്ങനെ നിവർത്തിയൊന്നുമില്ല, അരി വാങ്ങിച്ച് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് നിവർത്തിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ശാന്തേച്ചി സ്കൂളിൽ ആരും അറിയാതെ തന്നെ അവന് കഞ്ഞിയും പയറും വീട്ടിലേക്ക് കൊടുത്തും വിടുമായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാനായിട്ടും കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ ഒരു 5-6 വർഷം ഈ ശാന്തേച്ചി കൊടുത്തുവിട്ട കഞ്ഞിയും പയറും സ്കൂളിലുണ്ടാക്കുന്നതും കൊടുത്തുവിടും, അല്ലാതെ കഞ്ഞിയും പയറും ശാന്തേച്ചി സ്കൂളുകാരറിയാതെ അവൻ്റെ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ ഒരു 5-6 വർഷം കഴിഞ്ഞു. അവൻ 10ാം ക്ലാസ് ആ സ്കൂളിൽ നിന്നും 10ാം ക്ലാസ്സിൽ അവനെ ജയിച്ചു. വേറെ സ്കൂളിലേക്ക് അവന് പോകേണ്ട അവസ്ഥ വന്നപ്പോൾ അവൻ അത് അവിടെ നിന്ന് പോയതിന് ശേഷം ഒരു 2-ഓ 3-ഓ പ്രാവശ്യമേ അവന് ശാന്തേച്ചിയെ കാണാനായിട്ട് പറ്റിയുള്ളൂ. അതിനുശേഷം ഈ കുട്ടി ഓരോ പഠിത്തം മുന്നോട്ട് പോയി. അതിനുശേഷം അവൻ്റെ ജീവിത തിരക്കുകളും അവനെല്ലാ ജോലിക്കും പോകുമായിരുന്നു. അവൻ ചെയ്യാത്തതായിട്ടൊരു പണിയുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ അവൻ ജീവിത പ്രാരാബ്ധത്തിൽ അവനിങ്ങനെ ഓടി നടന്നു. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ ഈ ശാന്തേച്ചിയെ പൂർണ്ണമായും മറന്നുപോയി. കാരണം ആ സ്കൂളിൽ നിന്ന് അവൻ പോയി വർഷങ്ങൾ കഴിഞ്ഞു.
അപ്പോഴത്തേക്കിന് അവൻ ഈ ശാന്തേച്ചി എന്ന് പറയുന്ന അവന് അരി കഞ്ഞിയും പയറും കൊടുത്ത ശാന്തേച്ചി അവൻ പൂർണ്ണമായും മറന്നുപോയി. അങ്ങനെ ഇരിക്കെ അവനൊരു 100 പേരുടെ മുതലാളിയായി മാറാനായിട്ട് അവന് സാധിച്ചു. 100 പേർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് അവനൊരു ചെറിയ സ്ഥാപനം തുടങ്ങി അതിലെ മുതലാളിയായി മാറുവാനായിട്ട് അവന് സാധിച്ചു. വർഷങ്ങളങ്ങനെ കടന്നുപോയി. അവൻ ശാന്തേച്ചിയെ മറന്നു തന്നെ പോയി. അങ്ങനെ ജോലിസ്ഥലത്തിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവന് ഭയങ്കരമായിട്ട് പനി വന്നു. പനി വന്നു കഴിഞ്ഞപ്പം പനി കൂടി. ഒടുവിൽ അവൻ നാട്ടിലേക്കെത്തി. നാട്ടിലെത്തിക്കഴിഞ്ഞ് അവന് ആഹാരം കഴിക്കാൻ വയ്യ, ഒന്നും വയ്യ, അതുപോലെ ഭയങ്കര അസ്വസ്ഥതയായി. അങ്ങനെ അവന് ഒരു ദിവസം വൈകുന്നേരം അവൻ്റെ അമ്മ അവന് കഞ്ഞിയും പയറും വെച്ച് അവന് കൊണ്ട് കൊടുത്തപ്പോൾ അവൻ അവൻ്റെ ആ പഴയ കാലം ഓർത്തു. അവൻ ആ ശാന്തേച്ചിയെ ഓർത്തു. അവൻ പെട്ടെന്ന് ആ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട്, ദൈവമേ, ഞാൻ ശാന്തേച്ചിയെ മറന്നുപോയല്ലോ, പണ്ട് ശാന്തേച്ചി ഉണ്ടാക്കി തന്ന അതേ രുചിയിൽ തന്നെ അമ്മ ഇന്നെനിക്ക് കഞ്ഞിയും പയറും ഉണ്ടാക്കി തന്നിരിക്കുന്നു. അപ്പോഴേ അവന് പെട്ടെന്ന് അവൻ ശാന്തേച്ചിയെ ഓർമ്മ വന്നു. അവൻ ഒടുവിലെ ശാന്തേച്ചിയെ കാണാനായിട്ട് അവൻ കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് രാത്രിയായി. അവൻ എവിടെ പോയി തപ്പും? അവന് ഒരു രീതിയിലും ശാന്തേച്ചിയെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. അവൻ പിറ്റേ ദിവസം നേരം വെളുത്തപ്പം തന്നെ അവൻ്റെ കുറച്ച് കൂട്ടുകാരെ കണ്ടു. അവരോട് പറഞ്ഞു, ഇതുപോലെ ഞാൻ ശാന്തേച്ചിയെ എനിക്കൊന്ന് കാണണം, നിങ്ങൾക്കറിയാമോ എവിടെയാണ്? അപ്പോൾ കുറേ അന്വേഷിച്ചപ്പോഴും ആൾക്കാർക്ക് അറിയില്ല ശാന്തേച്ചി എവിടെയാണ് താമസിക്കുന്നതെന്നുള്ള കാര്യം. അങ്ങനെ അവൻ അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവന് അവൻ്റെ ഒരു കൂട്ടുകാരൻ, കാരണം അവൻ വർഷങ്ങളായി മറന്നുപോയി, അവന് തന്നെ കുറ്റബോധം തോന്നി, ഞാൻ എങ്ങനെ ഈ ശാന്തേച്ചിയെ മറന്നുപോയി എന്ന്. ഒടുവിൽ അവന് അവൻ്റെ ഒരു കൂട്ടുകാരൻ മുഖാന്തരം അവന് ഇത്രയും മാത്രം വിവരം കിട്ടി. ശാന്തേച്ചി ഒരിടത്ത് താമസിക്കുന്നുണ്ടായി. ശാന്തേച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി, ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചുപോയി. ശാന്തേച്ചിയുടെ മകളെ കല്യാണം കഴിച്ചു വിട്ടു. മകളെ കല്യാണം കഴിക്കാനായിട്ട് വീട് അവർ ലോൺ വീടിൻ്റെ ആധാരം വെച്ചിട്ടാണ് അവർ ലോൺ എടുത്തത്. അപ്പോൾ ആ ലോണ് അടയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. മകൻ ഗൾഫിൽ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ബാങ്കുകാർ ജപ്തി ചെയ്യാനായിട്ട് വന്നുടനെ ശാന്തേച്ചി പറഞ്ഞു, ഇതുപോലെ മകൻ ഗൾഫിന് പോവും, അപ്പോൾ കുറച്ചുകൊണ്ട് നിങ്ങൾ കാലതാമസം തരണം, അതിനുശേഷം ഞങ്ങൾ അടച്ചു തീർക്കാമെന്ന് പറഞ്ഞു. ബാങ്കുകാരാകട്ടെ അതിന് സമ്മതിക്കുന്നുമില്ലായിരുന്നു. ഇത് ഈ വിഷ്ണു അറിഞ്ഞു. അറിഞ്ഞ ശേഷം വിഷ്ണു ആദ്യം പോയത് ശാന്തേച്ചിയെ കാണാനായിട്ടല്ല. അവൻ വിചാരിച്ചു, ഞാൻ ഇത്രയും വർഷങ്ങൾ കൂടി ശാന്തേച്ചിയെ കാണുന്നതല്ലേ, അപ്പം ഈ ശാന്തേച്ചിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ ഈ വീടിൻ്റെ ജപ്തിയുടെ കാര്യം അറിയുന്നത്. വിഷ്ണു നേരെ ബാങ്കിലേക്ക് പോയി. ബാങ്കിലിരുന്ന ജപ്തിയും കാര്യങ്ങളും എല്ലാം അവിടെ കെട്ടിവെക്കാനുള്ള പൈസയെല്ലാം അവൻ കെട്ടിവെച്ചതിന് ശേഷം അവിടുന്ന് ആധാരമെടുത്തു. നേരെ ശാന്തേച്ചിയുടെ വീട് തപ്പി അവിടെ വന്നു. വാതൊക്കെ വന്നു, കതകിന് കൊട്ടി. അപ്പോൾ ശാന്തേച്ചി ഇറങ്ങി വന്നു. ശാന്തേച്ചിക്കാകട്ടെ വർഷങ്ങൾ ഏറെയായി ഈ കുട്ടിയെ കണ്ടിട്ട്, കൊച്ചുകുട്ടിയായിരുന്നല്ലോ അന്ന്, അവനെ കണ്ടിട്ട് ശാന്തേച്ചിക്ക് മനസ്സിലായില്ല. പക്ഷേ ഈ കുട്ടിയാകട്ടെ ശാന്തേച്ചി പഴയതിലും അതുപോലെ തന്നെയാണ്, ഒരല്പം പ്രായമായി എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവൻ കുട്ടിയുടെ അപ്പോൾ ഈ വിഷ്ണു ശാന്തേച്ചിക്ക് നേരെ ഈ ആധാരം വെച്ച് നീട്ടി. നീട്ടിയ ഉടനെ ശാന്തേച്ചി വിചാരിച്ചത് ബാങ്കിൽ നിന്നും ജപ്തി ചെയ്യാനായിട്ട് അവർ നോട്ടീസുമായി വന്നതാണെന്ന് ഓർത്തു. അപ്പോൾ ശാന്തേച്ചി അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങി. എൻ്റെ മകന് ഒരാഴ്ച കഴിഞ്ഞ് ഗൾഫിന് പോകും, അപ്പോൾ ഞങ്ങൾ ഈ പണം തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ശാന്തേച്ചിയോട് അവൻ പറഞ്ഞു, ശാന്തേച്ചി ഞാൻ ബാങ്കിൽ നിന്നും വന്നതല്ല, ശാന്തേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? ഇല്ലല്ലോ മോനെ, മോൻ ആരാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശാന്തേച്ചി പണ്ട് വിളമ്പി തന്ന കഞ്ഞിയും പയറും കഴിച്ചു വളർന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പെട്ടെന്ന് ശാന്തേച്ചിക്ക് ഓർമ്മ വന്നു. ശാന്തേച്ചി അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഈ ആധാരം എടുത്തത് അവരെ കൊടുത്തു. ശാന്തേച്ചി ഒടുവിൽ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, മോനെ, 2-3 ദിവസം മുന്നേ ഞാൻ ഈ സ്കൂളിൽ കൂടെ പോയപ്പോൾ, സ്കൂളിൻ്റെ വാതക്കിൽ കൂടെ പോയപ്പോൾ നിൻ്റെ കാര്യം ഞാൻ ഓർത്തായിരുന്നെന്ന് പറഞ്ഞു. അപ്പോഴും അവനും അപ്പോഴും ശാന്തേച്ചിയെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് ആ സമയം ഒരേ സമയത്ത് തന്നെ രണ്ടുപേരുടെ മനസ്സിൽ ഈ ശാന്തേച്ചിയെ കാണണമെന്നും അതുപോലെ ശാന്തേച്ചിക്ക് അവനെ കാണണമെന്നും മോഹം തോന്നിയത്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ കണ്ടുമുട്ടി. അവർ ഈ ശാന്തേച്ചിക്ക് ആധാരം അവൻ എടുത്തു കൊടുത്തു. ഒരുപാട് സന്തോഷമായി ശാന്തേച്ചിക്ക്. കാരണം അവൻ വർഷങ്ങൾ ഒരു 5-6 കൊല്ലം ഈ ശാന്തേച്ചി കൊടുത്ത പയറും കഞ്ഞിയും കുടിച്ച് വളർന്ന കുട്ടിയാണ്. അവൻ വളർന്നു ഇന്ന് നല്ലൊരു നിലയിലെത്തിയിട്ടും അവൻ ആ പഴയ കാലം അവൻ്റെ പുറമോട്ടുള്ള കുറേ കാര്യം പുറമോട്ട് കുറച്ച് അവൻ ഓടി അവൻ്റെ പുറകിലെ അവൻ്റെ പുറമോട്ടുള്ള കാര്യങ്ങൾ അവൻ ഒരുപാട് ചിന്തിച്ച് നോക്കി. കാരണം അവന് പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വളർന്ന കുട്ടിയാണ്. അത് കാരണം തന്നെ അവന് അതൊന്നും മറക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ചിലരൊക്കെ ആണെങ്കിൽ പണ്ട് എങ്ങനെയാണ് പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വളർന്നു കഴിഞ്ഞാലും ഒരു അല്പം പണം കണ്ടു കഴിഞ്ഞാൽ അവർ പണ്ടുണ്ടതും പാളെ തുറിയതെല്ലാം മറന്നു പോകുമെന്ന് പറയുന്നത് പോലെ പണ്ടുണ്ടതെല്ലാം അവർ മറന്നു പോകും. പണ്ടത്തെ കാര്യങ്ങളെല്ലാം മറന്നു പോകും. നമ്മൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് പണവും കാര്യങ്ങളും ഒക്കെ ആയാൽ അത് പാടെ മറന്നു പോകും, ഇല്ലേ? പക്ഷേ ഈ അവസ്ഥയിൽ ഇന്ന് നല്ല നിലയിലെത്തിയ വിഷ്ണു ശാന്തേച്ചിക്ക് ആധാരം എടുത്തു കൊടുത്തു. ശാന്തേച്ചിക്ക് 2 മുറി അടുക്കളയും 2 മുറി അടുക്കളയും ബെഡ്റൂം. ശാന്തേച്ചിക്കാകട്ടെ 2 മുറി അടുക്കളയും ഒരു ചെറിയ ഹാളുമുള്ള ഒരു വീടായിരുന്നു. അത് കിട്ടിയതോടെ ശാന്തേച്ചിക്ക് അതിയായ സന്തോഷവുമായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൻ്റെ ഫലം കുറച്ച് നാൾ കഴിഞ്ഞായാലും നമ്മൾ ശാന്തേച്ചി അവനത് മനസ്സോടു കൂടിയാണ് ആ കുട്ടിക്ക് സ്കൂളുകാരറിയാതെ പോലും കഞ്ഞിയും പയറും കൊടുത്തുകൊണ്ടിരുന്നത്. ആ കുട്ടി ആ നന്ദി കാണിച്ചു. വർഷങ്ങൾ കഴിഞ്ഞ് അവർ കണ്ടുമുട്ടിയപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമായി. ഇത് വിഷ്ണുവിൻ്റെയും ശാന്തേച്ചിയുടെയും യഥാർത്ഥത്തിലുള്ള ഒരു ജീവിത കഥയാണ്. അപ്പോൾ ഈ യഥാർത്ഥത്തിലുള്ള ജീവിതകഥ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.